ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിബിയുടെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ, ഗബ്രിയും അതുപോലെ തന്നെ ജിന്റോയും കൂടി പുറത്താവുന്ന ഭാഗങ്ങളാണ് നമ്മൾ പ്രൊമോയിൽ കാണിച്ചത്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് എന്തായാലും അറിയാം ഒരിക്കലും ഇവർ പുറത്ത് പോവില്ല. ഒന്നില്ലെങ്കിൽ സീക്രട്ട് റൂമിൽ എന്തെങ്കിലും ടാസ്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചില പത്ത് ശതമാനം ആൾക്കാർ പറഞ്ഞ പോലെ പുറത്ത് പോയിട്ടുണ്ടാവും. കാരണം ഇനി ആറ് പേര് പുതിയ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ആറ് പേര് വരുന്നു എന്നാണ് അറിഞ്ഞത്. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ആറ് പേരുടെ എൻട്രി ആണ് നടക്കാൻ പോണത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ആ ബി ബി എന്ന് പറയുന്നത് കുറച്ചൊന്ന് സ്ലോ ആണ്. അത് ഫാസ്റ്റ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആ, പിന്നെ നമ്മുടെ വൈൽഡ് കാർഡിലേക്ക് വൈൽഡ് കാർഡിലേക്ക് വന്നപ്പോഴാണ് കുറച്ചുകൂടി എനർജിയും ഇതൊക്കെ വന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡ് കാർഡ് എൻട്രീസ് വരുന്നുണ്ട്. ആറ് പേരാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേരും ഔട്ടായിട്ടുണ്ടായിരിക്കാം, ജിന്റോയും ഗബ്രിയും. അഥവാ ഔട്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സീക്രട്ട് റൂമിൽ തന്നെയാണ്. അപ്പോൾ സീക്രട്ട് റൂമിലാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങൾക്ക് കമന്റ് സെക്ഷൻ നോക്കിയാലും അറിയാം. അതുപോലെ തന്നെ അവർ പുറത്തായിരുന്നിട്ട് പുറത്തായിട്ടും അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവർക്ക് സീക്രട്ട് റൂമിലാണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാത്തിരുന്ന് കാണാം. Bye bye.